ശരിക്കുള്ള ജീവിതത്തിൽ ഈ രാജേഷന്മാർ വേണ്ടെന്നാണോ പറയുന്നത്?
രാജേഷ് ഒരിക്കലും ആവരുത്, പാടില്ല പാടില്ല പാടില്ല.
പാടില്ല.
ഓ ബേസിലിൻ്റെ ചിരി ആ വന്നിട്ടുണ്ടെന്ന് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കേൾക്കാം. എവളെങ്ങാനും കരാട്ടെ വേണം പഠിച്ചിട്ടുണ്ടോ? ഇനി പേടിച്ചിട്ടുണ്ട്. ഒരു ശകലം പാകം തെറ്റിയാൽ ഞാൻ മാത്രമല്ല, എല്ലാ വീട്ടിലെ അമ്മമാർ ഇടിയപ്പം ഉണ്ടാക്കുന്നന്നേ നിങ്ങൾ പാത്തിയിൽ നിന്ന് നോക്കണം. ഞാൻ പറയാം, ഓഡീഷനൊന്നും പോകുന്നില്ല, ഉം, പോയി മടുത്ത്, ആരും തരത്തില്ല മക്കളെ, അർഹതപ്പെട്ടവർക്ക് കിട്ടാൻ പാടാ. ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലല്ലോ കഥാപാത്രം. വെറുതെ ഇങ്ങനെ നാച്ചുറലായിട്ട് പറഞ്ഞിട്ടങ്ങ് കൊടുത്ത് ഇങ്ങനെ ബേസലിൻ്റെയും എൻ്റെ എൻ്റെ മോനെ ഹേമേന്ദ്രൻ്റെയും ഒക്കെ ഒരു ഷേപ്പാ മുഖം. അപ്പം മുഖം കൊണ്ട് സെലക്ഷനാണ്. വീഡിയോ പിടിച്ച് ഡയറക്ടർക്ക് അങ്ങോട്ട് കൊടുത്ത്. മോനെ, നാടകം ചെയ്തത് കൊണ്ട് മാത്രം സിനിമ ചെയ്യാൻ പറ്റത്തില്ല. ഇത് രണ്ടും തമ്മിലുള്ള അന്തരം അറിയണം. ചില ചിലത് ചിലതൊക്കെ ഞാൻ അഭിനയിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിങ്ങനെ, ചേച്ചി ഇതുവരെ എവിടെ ആയിരുന്നെന്ന്. അത് സ്ക്രീനിൽ വന്നപ്പോ സംഭവം അങ്ങ് മാറി. രാജേഷ് അവിടെ നിന്നേ, നാണമില്ലേടാ നിനക്ക്. മറ്റേ അതല്ല, എന്നത്തെ പേസറ എന്നത്തെ പേസറ ലീസ് കൂടി രണ്ട് മാസം എട്ട് രൂപ കൊടുക്കലേ, കടയെ പൂട്ടി ശാവ്യം കൊടുക്കണം പൊന്നുസ്വാമി. ഏറ്റത്തേക്ക് എരുമ മേക്കറിണ്ട നീ മേയ് ഉം കൂടെ ചേർന്ന് നാനും സീരഴിയ മുടിയാത്. പൂതനെ ചത്തിട്ടും ആളുകൾ വന്ന് പിടിച്ചപ്പം മാറ് ചത്തില്ല ഞാൻ കൊല്ലട്ടെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നും കൈയടിച്ച് കുടശ്ശനാട് kanakam പേര് അവിടെ വീണതാ മൂന്ന് വയസ്സിന്.
ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ഹിറ്റായൊരു മലയാള ചലച്ചിത്രമായിരുന്നു ജയ ജയ ഹേ. അതിൽ നായകവേഷത്തിൽ അഭിനയിച്ച ബേസിൽ ജോസഫിൻ്റെ അമ്മയായി അഭിനയിച്ച് കയ്യടി നേടിയൊരു കഥാപാത്രമാണ് കുടശ്ശനാട് കനകം. ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നതിന് അതിഥിയായി എത്തിയിരിക്കുന്നതും കുടശ്ശനാട് കനകം ചേച്ചിയാണ്.
ഏവർക്കും സ്നേഹവന്ദനം.
ഈ ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമ ഇതിൽ അഭിനയിക്കാനായി ആ, ചേച്ചി വിളിക്കുമ്പോൾ എന്തായിരുന്നു ആദ്യത്തെ ആ, ഒരു പ്രതികരണം? കാരണം ഇത്രയും വലിയ ഹിറ്റാവുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ട്?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സിനിമ എനിക്ക് ഭയങ്കര മോഹമല്ല. ആ, നമ്മുടെ ഈ നാടകമൊക്കെ സ്റ്റക്കായി ലോക്ക്ഡൗൺ സമയത്തൊക്കെ വല്ലാത്ത ഒരു കണ്ടീഷനിൽ ഇരിക്കുമ്പോൾ അൻപത് വർഷം നാടകം കളിച്ചതാ. നാടകത്തിന് സാലറി ഒരു പരിമിതമാണ്. നമുക്ക് കഠിനമായ വർക്കുണ്ട്, യാത്രയുണ്ട്, സ്റ്റേജിലും ഇത്രയും ഓഡിയൻസിൻ്റെ അവിടെ നമ്മൾ നന്നായിട്ട്, അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിലേ റിഹേഴ്സലിന് മുതൽ ഈ ഡയലോഗും പഠിച്ച് ആ, ആ, പിന്നെ ഡയറക്ടേഴ്സും ഒക്കെ പറഞ്ഞു തരുന്ന അനുസരിച്ച് നമ്മൾ ആ ക്യാരക്ടർ പ്രിപ്പയർ ചെയ്ത് സ്റ്റേജിൽ നിൽക്കുന്ന അഭിനയിച്ച് യാത്ര കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ വണ്ടി യാത്ര ചെയ്ത്, ചിലപ്പോൾ ഇവിടുന്ന് കാസർഗോഡായിരിക്കും ഒരു നാടകം. ആ യാത്ര ഇത്രയും ചെയ്ത് രണ്ട് ഒരു ദിവസത്തെ യാത്രയും ചെയ്ത് ഒരു മൂ- ഒരു നാടകം കളിക്കാൻ നമ്മൾ പോയ മൂന്ന് ദിവസത്തെ റിസ്ക്കാ. അങ്ങനെ വരുമ്പോൾ ദൈവമേ സിനിമ കിട്ടിയിരുന്നെങ്കിൽ ജന്മം കൊണ്ട് തന്നെ ഒരു കലാകാരിയാണെന്നൊരു ആത്മവിശ്വാസം, ഇല്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോവേനെ കലാഫീൽഡിൽ നിന്ന്. പക്ഷെ അൻപത് വർഷമൊക്കെ നാടകം കളിച്ച നർത്തകി നൃത്ത അധ്യാപികയുമായിരുന്നു. ദൈവമേ, ഇപ്പം നാടകവും സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിൽ എനിക്ക് ഒരു വേഷം കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എനിക്ക് കുഞ്ഞിലേ മുതൽ സിനിമ ഒരു ഇഷ്ടമായിരുന്നു. അഭിനയ മോഹമല്ല, വെള്ളിത്തിരയിലൊന്ന് കാണാൻ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ജയ ജയ ജയയിലെ ഞങ്ങൾ നാടകം കളിക്കുമ്പോൾ എൻ്റെ മകൻ, ഇളയ മകൻ മരിക്കുമ്പോൾ അനലാട്ടം എന്ന നാടകം രചനയുടെ, തിരുവനന്തപുരം രചനയുടെ അനലാട്ടം കളിക്കുമ്പോൾ അതിൻ്റെ സംവിധായകനാണ് കലാവേദി ബിജു. അപ്പം മോൻ മരിച്ചതിൻ്റെ പിറ്റേന്നും ചെന്ന് മനോഹരമായിട്ട്, എന്ന് വെച്ചാൽ അടുത്ത വീട്ടിലെ ഒരു ആൾ മരിക്കുമ്പോൾ എൻ്റെ മകൻ മരിച്ച് സ്റ്റേജിൽ ചെല്ലുമ്പോൾ ആ ഡയലോഗ് എന്ന് പറയുന്നത് നമ്മൾ മരിച്ചിട്ട് ഒരു മകനെ പോലെ സ്നേഹിക്കുന്ന ആൾ മരിക്കുമ്പോൾ നമ്മൾ പറയുന്നു. അത് ഞാൻ മിക്ക ഇൻ്റർവ്യൂവിനും പറയും, കാരണം സന്ദർഭം പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ നിൽക്കുക, അച്ഛൻ മരിച്ച് വീട്ടിൽ കിടക്കുന്നു, ഞാൻ സ്റ്റേജിൽ നിൽക്കുക. അമ്മ മരിച്ചതിൻ്റെ പിറ്റേന്ന് നാടകം കളിക്കാൻ പോയി. മകൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് ചെന്ന് പറയേണ്ട ഡയലോഗ്, അടുത്ത വീട്ടിലെ എന്നെ അമ്മയെപ്പോലെ കാണുന്ന മകൻ മരിച്ചു, ഈ വീട് സന്ദർശിച്ചിട്ട് ഞാൻ പറയേണ്ടതാ, എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോയി, നല്ലവരെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും. അത് ഇൻ്റർവ്യൂ എന്നല്ല, ആ ഡയലോഗ് ഓർക്കുമ്പോഴും അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് പിറ്റേന്ന് പോയി അഭിനയിക്കേണ്ടതായിട്ട് വന്നപ്പോഴും മോനെ അതൊരിക്കലും നമ്മുടെ ഹൃദയവേദനയാണ്, നുറുങ്ങുന്ന വേദനയെ എന്ന് പറഞ്ഞാലും അത് നമുക്ക് വേദനയാണ്. ഇത്രയും കഷ്ടപ്പാട് നാടകത്തിനുണ്ട്. ഉപജീവനമാകണമെന്ന് പറഞ്ഞല്ല നമ്മൾ കല പ്രസൻറ്റ് ചെയ്യുന്നു, ഉള്ളിലുള്ള കല ഇതെവിടെ കൊണ്ട് അവതരിപ്പിക്കണം. അങ്ങനെ മൂന്ന് വയസ്സിലെ ഉണ്ണിക്കണ്ണനായതും പൂതന ചത്തിട്ടും ആളുകൾ വന്ന് പിടിച്ചപ്പം മാറ് ചത്തില്ല ഞാൻ കൊല്ലട്ടെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നും കൈയടിച്ച് കുടശ്ശനാട് കനകമെന്ന് പേര് അവിടെ വീണതാ മൂന്ന് വയസ്സിന്. തന്നെയല്ല അമ്പത് വർഷം നാടകം കളിച്ചില്ലേ, പിന്നെയും പോയേനെ. അപ്പോഴത്തേക്ക് നാടകം മങ്ങി ലോക്ക്ഡൗൺ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ അപ്പം ജയജയയിലെ ഡയറക്ടർ അരുൺ സോളിനോട് പറഞ്ഞു, എനിക്ക് നല്ലൊരു അമ്മ വേഷം ചെയ്യുന്ന ആള് വേണം. അരുൺ സോൾ അപ്പോൾ കലാവേദി ബിജുവിനോട് പറഞ്ഞു, അവനെന്തോ ഇതൊരു, അവനെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഞങ്ങളത്ര കുടുംബ ബന്ധം പോലെ. ബിജു ഒരു നാലഞ്ച് അമ്മ അമ്മമാരെ ഒരു ഇട്ടു. അരുൺ സോൾ എൻ്റേതങ്ങ് സെലക്ട് ചെയ്തു.
സിനിമയുടെ സംവിധായകൻ വിപിൻ ബാബു അല്ലേ ആയിരുന്നു?
വിപിൻ ദാസ്, വിപിൻ ദാസ് ഉം സംവിധായകന.
വിപിൻ ദാസ്, അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ദർശനയുടെ ചെറുപ്പത്തിലെ കുട്ടി വരെ സെലക്ഷൻ കഴിഞ്ഞു. ഈ ഒരു അമ്മ മനസ്സിൽ പതിഞ്ഞ് വേറെ ആരെങ്കിലുമൊക്കെ വന്ന് കാണും. എന്തോ ഞാൻ വണ്ടി പിറ്റേന്ന് രാത്രിയായപ്പോഴും അനുസരണ ഞാൻ പറയാം ഓഡീഷനൊന്നും പോകുന്നില്ല, പോയി മടുത്ത്, ആരും തരത്തില്ല മക്കളെ, അർഹതപ്പെട്ടവർക്ക് കിട്ടാൻ പാടാ, പല നാടകവും തുടങ്ങുമ്പോൾ ഞാൻ കളിച്ചോളാന്ന്. അമ്മ അങ്ങനെ പറയല്ലേ അമ്മ, രാത്രി ഉണ്ടെന്നെ വിളിക്കുന്നു അമ്മ, അമ്മ സെലക്ഷൻ ആവുമമ്മ പോമ്മ.
എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ നാടകത്തിൻ്റേതും രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ചെയ്ത് തന്നെ ഇട്ട് വീഡിയോസൊക്കെ ഇട്ട് ഇതൊന്നും വേണ്ട, അമ്മ എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ. അരുണേ ഞാൻ ചെയ്തോളാം മോനെ, എടാ കൊടുക്കടാ അവർക്ക്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞില്ലല്ലോ കഥാപാത്രം. വെറുതെ ഇങ്ങനെ നാച്ചുറലായിട്ട് പറഞ്ഞിട്ടങ്ങ് കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു. അമ്മ അമ്മ മതിയെന്ന്. അങ്ങനെ രാവിലെ ചെല്ലാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടാ പോയത്. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെല്ലുന്ന കണ്ടപ്പോൾ തന്നെ വിപിൻ ദാസൻ ഡയറക്ടറിനൊരു സന്തോഷമായി, ഒരു സെലക്ഷൻ. കാരണം ഈ മുഖം കൊണ്ടൊക്കെ. അപ്പോൾ എൻ്റെ എൻ്റെ മകളായിട്ട് ശീതള്, ആ പിന്നെ ബേസലിൻ്റെയും എൻ്റെ എൻ്റെ മോനെ ഹേമേന്ദ്രൻ്റെയും ഒക്കെ ഒരു ഷേപ്പാണ് മുഖം. അപ്പം മുഖം കൊണ്ട് സെലക്ഷനാണ്. വന്നു ഡയലോഗ് പറഞ്ഞു. അങ്ങനെ എന്നെ നാഷിദും ഫൈസൽ മുഹമ്മദും കൂടെ ഡയലോഗ് പ്രിപ്പറേഷൻ ചെയ്യുന്നു.
അഭിനയിക്കാൻ ആദ്യം അന്നത്തെ ദിവസം ആദ്യമായിട്ടാണ് ഒരു സിനിമാ സെറ്റിൽ അഭിനയിക്കാൻ സാധിച്ചത്?
അഭിനയിക്കാൻ പോവല്ല, ഡയലോഗ് പറഞ്ഞു നോക്കുന്നു.
ഓഡി ഓഡീഷന്
അതിൻ്റെ മൂന്നിൻ്റെ അന്ന് തുടങ്ങി. അന്ന് പറഞ്ഞു നോക്കിയതാണ്. അപ്പൊ എൻ്റെ മോനെ കിട്ടിയതാ ആ ആ കഥാ ആ ഡയലോഗ്.
എൻ്റെ മുന്നിൽ കിട്ടിയ ഒന്ന് ഇടിയ എന്ന് ചോദിക്കുന്നത് അല്ലേ?
അത് അവർ പ്രിപ്പയർ ചെയ്ത് നാഷിദും ഫൈസൽ മുഹമ്മദും കൂടാണ് പ്രിപ്പയർ ചെയ്തു. വീഡിയോ പിടിച്ച് ഡയറക്ടർക്ക് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങനെ കാണിച്ചു. രണ്ട് മൂന്ന് വീഡിയോ അവർ പിടിച്ചിട്ടെടുത്ത് എല്ലാം ഇങ്ങനെ, ചേച്ചി എന്നെയിട്ട് കഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞാ ഇങ്ങനെ കയറി വന്നത്. ഇവരെന്തോ ഇനി ഇത്ര എടുക്കുന്ന ആ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമായി. അപ്പം ലക്ഷ്മി വാര്യർ പറഞ്ഞ് എന്ത് വന്നാലും ഈ അമ്മ മതിയെന്ന്, അതിൻ്റെ പ്രൊഡ്യൂസർ. ആ അങ്ങനെ അവർക്ക് വലിയ സന്തോഷം. അങ്ങനെയാണ് ഇതിന് സെലക്ഷൻ ആവുന്ന മൂന്നിൻ്റെ അന്ന് ചെല്ലുക അങ്ങോട്ട്.
ഓക്കെ. അപ്പോൾ ഈ ആ സിനിമയിൽ ഉദാഹരണത്തിന് ഡയലോഗുകളൊക്കെ നാടകത്തെ പോലെ ആയിരിക്കത്തില്ലല്ലോ. സിനിമയിലെ ഡയലോഗ് പഠിപ്പി
സിനിമ ആ മോനെ നാടകം ചെയ്തത് കൊണ്ട് മാത്രം സിനിമ ചെയ്യാൻ പറ്റത്തില്ല. ഇത് രണ്ടും തമ്മിലുള്ള അന്തരം അറിയണം. ഒരു സ്റ്റേജിൽ ഒത്രേ ഓഡിയൻസിനെ സംതൃപ്തമാക്കുന്ന രീതിയിൽ നാം ചലിക്കണം. വോയിസ് വേണം, മൈക്ക് പിടിക്കത്തക്ക രീതിയിൽ അത്രയും പേരെ തൃപ്തമാക്കണം. ഇതല്ല, ക്യാമറയുടെ മുമ്പിൽ നമ്മൾ ലൈറ്റായിട്ടുള്ള സംഭവങ്ങൾ മതി, സാധാരണ ശൈലി മതി.
മതി.
അതായത് അഭിനയത്തെ തന്നെ രണ്ടായിട്ട് തിരിക്കാം, ലോകധർമ്മി, നാട്യധർമ്മി. അത് ഈ ലോകധർമ്മിയാണ് സാധാരണ ശൈലിയിൽ അഭിനയിക്കുന്നതിനെയാണ് ലോകധർമ്മി എന്ന് പറയുന്നത്. അതാണ് എക്സാമ്പിൾ ജയ ജയ ഹേലെ അമ്മ. നമ്മൾ ഈ സാധാരണ എന്തെങ്കിലുമൊക്കെ തുണി വിൽക്കാൻ പോകുന്നവരെ, കടയിലിരുന്ന് ഓരോന്ന് പറയത്തില്ല, ഇതിലേ വാ ഇതിലേ വാ, അതുകൊണ്ട് ഇതുകൊണ്ട്, പിന്നെ നാച്ചുറൽ പ്രസൻറ്റിനാണ് ലോകധർമ്മി, സാധാരണ രീതി. അതാണ് ഇതിനകത്ത്. അത് മനസ്സിലാക്കിയാൽ ആ രീതി നമ്മൾ നീങ്ങാം. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ മനസ്സിലും. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അത് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അത് ആ സ്ലാങ്ങിലേക്ക് പിടിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ആ പോക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ചില ചിലത് ചിലതൊക്കെ ഞാൻ അഭിനയിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിങ്ങനെ, ചേച്ചി ഇതുവരെ എവിടെ ആയിരുന്നെന്ന്. അപ്പം നമ്മളെ അത്രയ്ക്ക് സന്തോഷം. അതൊക്കെ നമുക്കെന്ത് കോൺഫിഡൻസ് ആണെന്നറിയാമോ?
അതെ അതെ.
ഉം.
അപ്പൊ ആ ജയ ജയ ഹേ സിനിമയിൽ രാജേഷ് എന്നുള്ള കഥാപാത്രമാണ് ബേസിൽ അഭിനയിച്ചേക്കുന്നത്.
റിഹേഴ്സൽ ചെയ്യുന്നു.
അപ്പൊ അതിൽ മകനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അമ്മയായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. കാരണം മകന്റെ ഭാഗത്ത് നിന്ന് നിൽക്കുന്ന ഒരു അമ്മയാണ്.
ആ മകന്റെ ഭാഗത്ത് മാത്രമല്ല, ആ ക്യാരക്ടർ നിഷ്പക്ഷമാണ്, നിസ്സംഗയായ ഒരമ്മയാണ്, സഹനശക്തിയോടെ ജീവിക്കുന്ന ഒരമ്മയാണ്.
കാരണം ആ, ആ, എന്താ
ഭർത്താവിൻ്റെ പീഡനങ്ങൾ, മകൻ പിച്ച വെച്ച കാലം മുതൽ അവന് ഇടിയപ്പവും കടലക്കറിയും ഇത് രണ്ടും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. കറി കടല നല്ലതായിട്ട് വേവിച്ച് ഇറച്ചി വേവിക്കുന്ന പോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ ഉള്ളി ഇതെല്ലാം അങ്ങോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഇറച്ചി റോസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മൾ കടല വേവിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇത് പാകം തിളപ്പിച്ച വെള്ളമൊഴിച്ച് അത് പ്രിപ്പയർ ചെയ്ത് നമ്മളെടുത്ത് ഞെക്കി ഒരു ശകലം പാകം തെറ്റിയാൽ ഞാൻ മാത്രമല്ല എല്ലാ വീട്ടിലെ അമ്മമാർ ഇടിയപ്പം ഉണ്ടാക്കുന്നന്നേ നിങ്ങൾ പാത്തിയിൽ നിന്ന് നോക്കണം. ഇച്ചിരി പാകം തെറ്റിയാൽ ഞാനൊന്നും കാണിച്ചില്ല, ഇങ്ങനെയൊന്നും അല്ല, അതിങ്ങനെ ഞെക്ക് നോക്കുമ്പോൾ ഓ ഇരുന്നില്ല പുല്ല്, ഓ ഇങ്ങനെയൊക്കെ കാണിക്കും.
അതെ.
മനസ്സിലായോ? അതാണ് ആ പലഹാരം.
അപ്പൊ ശരിക്കുള്ള ജീവിതത്തിൽ ഈ രാജേഷന്മാർ വേണ്ടെന്നാണോ പറയുന്നത്? ശരി,
രാജേഷ് ഒരിക്കലും ആവരുത്, പാടില്ല പാടില്ല പാടില്ല.
പാടില്ല.
സമത്വമാണ്, സ്ത്രീ പുരുഷ പൂരകമാണ് ജീവിതം. അവിടെ ഒരു വ്യത്യസ്തത അടിമത്വം അല്ല വേണ്ടത്, സ്നേഹം, പരസ്പര വിശ്വാസം, അതാണ് പൂരകങ്ങളാണ്, പരസ്പര പൂരകങ്ങളാണ് കുടുംബ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം. അല്ല ഒരാൾക്ക് മുൻഗണനയും ഒരേ പണ്ടൊക്കെ ആയിരുന്നു ശീലാവതികൾ ഏ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത്. ഒന്നുമില്ല, സമത്വമാ. ജോലി ചെയ്യാൻ വിടണം, കുട്ടികളെ ജോലി സ്വന്തം കാലിൽ നിൽക്കാൻ ജോലി വേണം, ഇതൊക്കെ അത്ര അടിമത്തം കൊള്ളത്തില്ല. ആ ഈ സിനിമ കണ്ടു കഴിഞ്ഞേ ഇങ്ങനെ ക്രൂരത കാണിക്കുന്ന ഭർത്താക്കന്മാരെ വീട്ടിൽ ചെന്ന് പേടി കുടുംബസഹിതം പോയിരുന്ന് കണ്ടേച്ചേ അനുഭവം. എവളെങ്ങാനും കരാട്ടെ വേണം പഠിച്ചിട്ടുണ്ടോ? ഇനി പേടിച്ചിട്ടുണ്ട്, അനുഭവങ്ങളുണ്ട് നമുക്ക്. കുടുംബജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നമുക്ക് സാധാരണ അത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമ കണ്ട്, അത് സിനിമയായാലും നാടകമായാലും തത്സമയം മനുഷ്യ മനസ്സിന് മാറ്റമുണ്ടാക്കുന്ന കലാസൃഷ്ടിയാണ് അഭിനയം.
അതെ.
നാടകമായാലും സിനിമയായാലും ചിലപ്പോൾ ഒരു ക്രൂര ക്യാരക്ടറുള്ളത് ആ അതിനകത്തെ ഒരു മോറല് നന്മയിലേക്ക് തിരിക്കുന്നതാണ്, മാറ്റം വരാം. അങ്ങനെ നമ്മുടെ തോപ്പിൽ ഫൈസാൻ്റെയും ഒക്കെ നാടകങ്ങളിലൂടെ മനുഷ്യന് മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ സമൂഹത്തിന് മാറ്റം വരുത്തിയ നാടകങ്ങളാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റിനാക്കി, അശ്വമേധം, എല്ലാം ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിന് വരുത്തിയതാണ്.
അതെ. ഇത് ആദ്യമായിട്ട് അഭിനയിച്ച താരങ്ങളായിരുന്നല്ലേ ബേസിലും ദർശന രാജേന്ദ്രനും. അപ്പൊ ഇവരുമായിട്ടുള്ളൊരു അനുഭവം എങ്ങനെയായിരുന്നു? ഇവരുമായിട്ട് അഭിനയി
ബേസില് അമ്മ എന്നാ ഞാൻ പ്രസവിച്ച എൻ്റെ മകനെ പോലാ. അവന് പിന്നെയും ഇത്ര അങ്ങനെ ഒരു ഇത് അല്ല. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ നല്ല ആർട്ടിസ്റ്റുകളോടൊപ്പം വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ കല വികസിക്കുന്നത്.
ഓ അവരൊക്കെ നല്ലതായിട്ട് നമ്മളോട് രാജേഷല്ല, ഞാൻ ബേസിലിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂക്കിൻ്റെ ഈ ഒരു ഭാഗം വരെ ഇങ്ങനെയൊക്കെ കാണിക്കും ചിലപ്പം, അതുപോലും അഭിനയിക്കും എന്നുള്ളതാണ് കലയാണ്. നല്ല കലാകാരനാണ്. ദർശനയും നല്ല കുട്ടിയാണ്, നല്ല സഹകരണമാണ്. നമ്മൾ അവരുടെയൊക്കെ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ക്യാരക്ടർ വളരുന്നത്. ഓ ഞങ്ങളുടെയൊക്കെ ഐക്യതയാണ് ജയ ജയ ഹേ അവിടം വരെ വളർന്നത്. പെട്ടെന്ന് വർക്ക് തീർന്നു. ഉദ്ദേശിച്ചതിനെക്കാട്ടി മുമ്പേ ഞങ്ങളുടെയൊക്കെ ആ എല്ലാവരും തമ്മിൽ ആ ലൊക്കേഷനുള്ള ഒരു കൂട്ടായ്മ, റിലാക്സ്. ഓ ബേസിലിൻ്റെ ചിരി ആ വന്നിട്ടുണ്ടെന്ന് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കേൾക്കാം. ചിരി, സ്പ്രിങ് ചിരി.
സ്പ്രിങ് ചിരിയാ.
ആ നല്ല മക്കളെ, സോഷ്യൽ മൈൻഡാ, താരജാട ഒന്നുമില്ല.
അതെ. അതെ.
ആ
അതിൽ വേറെ മറക്കാനാവാത്ത സിനിമാ അനുഭവങ്ങൾ ഏതൊക്കെയാണ്? ജയ ജയ ഹേ മാത്രമല്ലല്ലോ, വേറെ ഒരു ആ.
ജയ ജയ ഹേ അല്ല, അമ്മ സഹകരിച്ചിട്ടുള്ള എല്ലാ സിനിമയുടെയും ലൊക്കേഷന് പിരിഞ്ഞു പോരുമ്പം ഇനിയിപ്പോൾ ഒരെണ്ണം ഇറങ്ങാനുണ്ട്. ആ ആശാൻ എന്ന പടം ജോൺ പോൾ സാറിൻ്റെ വർക്കില് ഓ ചേർത്ത് പിടിച്ച് നമ്മളെ ഒരു കലാകാരി അംഗീകരിക്കുന്നത്, നമുക്ക് ആ സംവിധായകൻ്റെ ആ ഒരു ഇഷ്ടമുള്ള ഒരു ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന പോരുന്നെന്ന് നമ്മളോട് കണ്ണു നിറയും നമുക്ക്. ജോൺ പോൾ സാറിൻ്റെ വർക്ക്, അതുപോലെ ഡയറക്ടേഴ്സ് മിക്ക മരണമാസ് അവരൊക്കെ അമ്മ എന്ന് പറയുമ്പോൾ നമ്മളോടൊരു ഇഷ്ടമാക്കളെ അമ്മ ചെയ്തു.
വേഷങ്ങൾ, സിനിമയിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയെന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ തൊട്ടാണ്.
ജയ് ജയ് ഹേ.
അ- അപ്പൊ തന്നെ ആ അതിലെങ്ങനെയായിരുന്നു അതിന്റെ റെസ്പോൺസ്?
ആ അഞ്ച് പ്രാവശ്യം കണ്ടപ്പോഴുവേ എല്ലാവരും എന്തോ എനിക്ക് സെൽഫി എടുക്കുന്നേ, ഇത്രമാത്രം ഞാൻ എന്തോ ചെയ്ത്, ഞാൻ രാജേഷ് അവിടെ നിന്നേ, എന്താ എൻ്റെ ഉദ്ദേശം, ഇതൊക്കെയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. വെറുതെ ഒരമ്മ ഏതാണ്ടൊക്കെ പറഞ്ഞു പോന്നു. നാടകവും സിനിമയും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് സ്ക്രീനിൽ വന്നപ്പോ സംഭവം അങ്ങ് മാറി. ഓഡിയൻസിന്റെ പ്രതികരണം, ഇഷ്ടം, നാം ഇവിടം വരെയായി.
അതെ. ഇപ്പം ആ, തമിഴിലും അഭിനയിച്ചു തുടങ്ങി എന്നാണ് പറഞ്ഞത്.
ആ ഒരെണ്ണം ഭയങ്കര ഹിറ്റായി, കുടുംബസ്ഥൻ.
ഭയങ്കര ഹിറ്റായിട്ടുണ്ട്.
കാലാ സിനിമയിലെ രജനീകാന്തിൻ്റെ മകൻ മണികണ്ഠൻ എൻ്റെ മകൻ, ഗുരു സോമസുന്ദരം, മിന്നൽ മുരളിയിലെ വില്ല്, പിന്നെ നിവേദിത തമിഴൊരു കുട്ടി, ഒരു തെലുങ്ക് നടി വെണ്ണില എന്നാ അവിടെ കഥാപാത്രത്തിൻ്റെ പേര്. ഞാൻ അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. എല്ലാം എന്തൊരു സ്നേഹമാ. ഞാൻ ചെന്നു. മലയാളമായാലും നമ്മൾ ആർട്ടിസ്റ്റിന് നല്ലൊരു കഥാപാത്രം ചെയ്താൽ അത് തന്മയത്വമായിട്ട് ചെയ്യാൻ പ്രാപ്തമാകാം നമുക്കല്ലെങ്കിൽ അതിന് കഴിവുണ്ടെന്ന് സ്വ സ്വയസിദ്ധമായൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പറ്റും. ഭയങ്കര ഹിറ്റായി. ജയ ജയ ഹേ ഇവിടെ ഹിറ്റായതുപോലെ തമിഴ്നാട്ടിൽ കുടുംബസ്ഥനും.
രണ്ട് ഇൻഡസ്ട്രിയിൽ ഒരേപോലെ കംഫർട്ടബിൾ ആണോ അഭിനയം?
അല്ലല്ല, രണ്ടും രണ്ട് രണ്ട്. ഇത് സാധാരണ ശൈലി, അത് ഇച്ചിരൂടെ മെലോയ
ഓക്കെ. അല്ല, എന്നുവെച്ചാൽ
നാട്യധർമ്മ, അതൊരു ഇത്തിരി ഏയ് വേറൊരു ഇതാ അതിൻ്റെ ഡയലോഗ്.
തമിഴിലെ
ഇപ്പം രാജേഷോടെ നിന്നേ, നാണമില്ലേടാ നിനക്ക്, മറ്റേ അതല്ല, എന്നത്തെ പേசுற എന്നത്തെ പേசுற ലീസ് കൂടി രണ്ട് മാസം ഒറ്റ രൂപ കൊടുക്കലേ, കടയെ പൂട്ടി ശാവ്യം കൊടുക്കണം പൊന്നുസ്വാമി. ஏற்றத்துக்கு எருமை மேய்க்கிறந்தா நீ மேய், உன் கூட சேர்ந்து நானும் சீரழிய முடியாது.
അന്ന് ആ വ്യത്യാസമുണ്ട്
ലാംഗ്വേജിൻ്റെ വ്യത്യാസം തന്നെയല്ല, ക്യാരക്ടർ വ്യത്യാസം.
ലാംഗ്വേജിന്.
പാട്ടി നല്ല ഒരു റേഞ്ച് ക്യാരക്ടറാണ്. ഇത് നമ്മുടെ സാധാരണ മോശമാണെന്നല്ല, ഇത് സൂപ്പർ ക്യാരക്ടറല്ലേ. അതുകൊണ്ടല്ലേ തമ്പുരാൻ ജനങ്ങളിലൂടെ എന്നെ ഇവിടം വരെ എത്തിച്ചേ. ഇതുകൊണ്ടാണ് ഞാൻ അതിനും പോയത്.
ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയും ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളെ കുറിച്ചും.
ഇനി വരാനിരിക്കുന്നത് നാൽപ്പതുകളിലെ പ്രണയം, രമേശ് എസ് മകയിരം, ആശ, ഇവർ രണ്ടുകൂടെ എഴുതി പ്രിപ്പയർ ചെയ്ത ഒരു ഇതാണ്. അതിനകത്തൊരമ്മ കഥാപാത്രമാണ്.
ഉം.
ഇനി ഇറങ്ങാൻ പോകുന്നത് സുഖമാണോ സുഖമാണ്.
പൃഥ്വിരാജിന്റെ കൂടെ ഒരു സിനിമ അഭിനയിക്കുന്നെന്ന് പറഞ്ഞു.
ഇപ്പം സന്തോഷ് ട്രോഫി തുടക്കം കുറിച്ച് പൃഥ്വിരാജിൻ്റെ അമ്മയായി
സന്തോഷം. അമ്മയായിട്ടാണ് അഭിനയിച്ചത്, അമ്മ വേഷമാണ് ചെയ്യുന്നത്.
അമ്മ വേഷമാണ്.
സിനിമയില്ലാത്ത സമയത്ത് കൂടുതലും ആ, കുടശ്ശനാടാണോ താമ- സമയം ചെല-
കുടശനാട് സാങ്കേതികമായ ചില കാരണങ്ങൾ എനിക്ക് ഒറ്റപ്പടിയിൽ ജീവിതത്തിൽ അനുഭവപ്പെട്ടതിൽ നിന്ന് ജഗദീശ്വരനായിട്ട് പ്രത്യക്ഷപ്പെട്ട് ജയ ജയഹയിലെ വിപിൻദാസിലൂടെ വന്ന് എൻ്റെ ജയ ജയ ഹേ എനിക്ക് വരദാനമായി കിട്ടിയാണ് എൻ്റെ ഉപജീവന മാർഗം സിനിമ.
അതെ.
നല്ല പടങ്ങൾ ഇനിയും കുറച്ച് ഇറങ്ങാനുണ്ട്.
ഉണ്ട്. ഇനിയും വരാൻ.
ആശാൻ, ഇന്ദ്രൻസ്, സോബി തിലകന്, വയലറ്റ് ആൻറ്റി. അതിനകത്ത് ഇന്ദ്രൻസിൻ്റെ കഥകളിയൊക്കെ ചെയ്യുന്ന സൂപ്പർ ക്യാരക്ടറാണ്. നല്ലൊരു സിനിമയാണ്. ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. താമസിക്കാതെ അത് ഇറങ്ങും. ഇപ്പം സുഖമാണോ സുഖമാണോ അടുത്തത്. മാത്യൂസ്, ദേവിക, പിന്നെ ജഗദീഷ്, പിന്നെ സ്ഫടികം ജോർജ്, പിന്നെ പിന്നെ നത്ത്, നോബി, അഖില്, ഞങ്ങളെല്ലാം ടീമാണ്. അത് വ്യത്യസ്ത ഒരു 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 ചിത്രമാണ്. അതൊക്കെ ഇറങ്ങാനിരിക്കുവാ. ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് ഇനിയും. പാതിര പതിരെ, അതും ഒരു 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 സാധാരണ ഈ നായിക നായക പ്രാധാന്യമല്ല, അതിൻ്റെ സംഭവങ്ങൾ. പിന്നെ ഞാൻ സംഭവം എന്ന് പറയുന്ന ഒരു പടത്തിലെ തമിഴത്തിയായിട്ടെടുത്ത് ഞാൻ തന്നെ ഡബ് ചെയ്തു.
അപ്പൊ ഇത്രയും സമയം നമ്മളോട് സംസാരിച്ച വളരെയധികം
ഓക്കെ, നമ്മുടെ ചാനലിനും പ്രത്യേകിച്ചും എന്നെ ഞാനാക്കിയ എൻ്റെ പ്രേക്ഷകർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.
Thank you.